മലയാള സിനിമാ നടന്മാർക്കെതിരെ നടിമാരുടെ പീഡന ആരോപണങ്ങൾ കൂടുതലായി പുറത്തുവരുമ്പോഴും സിനിമാ സംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അനിശ്ചിതമായി നീളുകയാണ്. പുതിയ ഭരണസമിതി അധികാരമേറ്റ് ഒന്നര മാസം പിന്നിടുമ്പോഴേക്കും ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് തന്നെ ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് സ്ഥാനമൊഴിയേണ്ടി വന്നു. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയ ബാബുരാജിനെതിരെയും വെളിപ്പെടുത്തലുകളുമായി യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. ബാബുരാജിന്റെ രാജിക്കായി സമ്മർദ്ദവും ശക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. രജിത്ത്, ഇപ്പോൾ ബാബുരാജിന്റെ രാജിക്കായും പല കോണുകളിൽ നിന്നും സമ്മർദ്ദം ശക്തമാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗവും ചേരുന്നത് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നാണ് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിനായി നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പ്രധാനമായും അമ്മ പ്രസിഡന്റായിട്ടുള്ള മോഹൻലാലിന്റെ അസൗകര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നത്തെ യോഗം മാറ്റിവെച്ചത് എന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ അമ്മയിലെ അംഗങ്ങൾക്കെതിരെ, നടന്മാരായ ആളുകൾക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി നടിമാർ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം, ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കൂടുതൽ പേർ ആരോപണ വിധേയരാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇന്ന് ഇത് സംബന്ധിച്ച ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെതിരെ നടപടി സിദ്ദിഖ് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഏകദേശം 1.5 മാസം മാത്രമാണ് അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നത്. ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം തന്നെ രാജിവെച്ച് പുറത്തു പോവുകയായിരുന്നു. തനിക്കെതിരെ ഉണ്ടായ ലൈംഗിക ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ആ രാജിയെങ്കിൽ വീണ്ടും അത് ബാബുരാജ് എന്ന് പറയുന്ന ബാബുരാജിന് ഈ സ്ഥാനം കൈമാറുന്ന ഒരു സാഹചര്യമായിരുന്നു, ഈ താൽക്കാലികമായി ഈ സ്ഥാനം കൈമാറുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ബാബുരാജിനെതിരെയും ഇത്തരത്തിൽ ആരോപണങ്ങൾ വന്ന സാഹചര്യത്തിൽ ബാബുരാജും സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന ആവശ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും യുവ നിരയിലെ നടന്മാരിൽ നിന്നുമുള്ള അവർ വ്യക്തമാക്കുന്നത് ഈ ആരോപണങ്ങൾ നേരിടുന്ന ആളുകളൊക്കെയും മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്ന കാര്യമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യം ഈ അമ്മയിൽ തന്നെയുണ്ട്. പലർക്കും ഈ അമ്മയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. അതിനാൽ തന്നെയാകാം ഒരു പക്ഷേ ഇന്ന് യോഗം ചേരുന്നതിൽ നിന്നും വിട്ടുനിന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ജൂനിയർ ആർട്ടിസ്റ്റ് കൂടിയായ സന്ധ്യയുടെ ആരോപണം കൂടി മുകേഷിനെതിരെ വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആരോപണം ഉയർന്നിട്ടുള്ളവർക്കൊക്കെയുമെതിരെ നടപടി സ്വീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും. അത് പ്രധാനമായും അമ്മയുടെ മുൻകാല അംഗങ്ങൾ അല്ലെങ്കിൽ മുൻകാല ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്ന ആളുകൾ അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥാനങ്ങളിൽ തുടരുന്ന ആളുകൾ ഒക്കെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ ഇന്നത്തെ ചർച്ചയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യം അമ്മയ്ക്കുണ്ടായത് എന്നാണ് വിലയിരുത്തേണ്ടത്. നിലവിൽ കൂടുതൽ പേർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം ആളുകൾ ഇതിനോട് ഇവർ മാറി നിൽക്കണമെന്നും അന്വേഷണത്തെ നേരിടണമെന്നും ഒപ്പം തന്നെ ഇവർക്ക് പിന്തുണ നൽകാത്ത രീതിയിൽ തന്നെ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അമ്മയിലുള്ളത്. അതുതന്നെയായിരിക്കും ഒരുപക്ഷെ അമ്മ യോഗം ചേരുന്ന സാഹചര്യത്തിൽ പ്രതിഫലിക്കുക എന്ന് കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇന്ന് അമ്മ യോഗത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടുതൽ പേർക്കെതിരെ ആരോപണങ്ങളുമായി നടിമാരും രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്.